എന്റെ പേര് ആരവാണ്. ഞാൻ ക്ലാസ് ടൂലാണ്. വെക്കേഷൻ ആകുമ്പോൾ നമ്മൾ സ്കൂൾ അടിക്കും. അതുകൊണ്ട് നമുക്ക് വീട്ടിൽ ബോറൊക്കെ അടിക്കും. അപ്പൊ നമുക്കിവിടെ തൈ നടാൻ, അപ്പൊ നമുക്ക് ഇത് നമുക്ക് വാട്ടർമെലൻ എന്റെ വെക്കേഷനൊക്കെ നമ്മൾ കഴിക്കാൻ ആണ് നട്ടത്. ഈ വീഡ് മാറ്റാണ്. ഏ എന്തിനാ പറയാൻ, കളയില്ലേ, കള ചെറിയതൊക്കെ വെള്ളം ഇങ്ങനെ വെള്ളം കൊടുക്കുമ്പോ കള എടുക്കും. അപ്പൊ ഇത് ഇടുമ്പോ കള എടുക്കത്തില്ല. ഇതിന് മണ്ടയിൽ കൂടിയാണ് എ- എല്ലാ ചെടിയും ഉണ്ടാ ഒന്ന്. അപ്പൊ എല്ലാ സ്ഥലത്ത് കാട് പിടിക്കത്തില്ല. തണ്ണിമത്തൻ നട്ടുകഴിഞ്ഞാ സമ്മർ വെക്കേഷന് സ്കൂൾ അടിക്കുന്ന സമയത്ത് തണ്ണിമത്തൻ കഴിക്കാം. അപ്പൊ എല്ലാവരും കൃഷി ചെയ്യണേ. ഇത് സ്റ്റിക്ക് ട്രാപ്പാണ്. ഇവിടെ ബ്ലൂ ഉണ്ട്, യെല്ലോ ഉണ്ട്, രണ്ട് കളർ. എല്ലാ ബഗ്സ് ഉണ്ടാ ഉണ്ടാ ഞാൻ ഉണ്ടാ. എല്ലാവരും ഇങ്ങനെ കൈ വയ്ക്കുമ്പോഴൊക്കെ അത് ഇങ്ങനെ സ്റ്റിക്ക് ആയിരിക്കും. പ്രാണിയൊക്കെ ഇ- ഇവിടെയും വരുവാണെങ്കിൽ ഇത് ഇത് പിടിച്ചണ്ട, കുറെ പ്രാണിയുണ്ട. ഇത് കണ്ടാ, രണ്ട് സൈഡിലും ഉണ്ട് കണ്ടാ പ്രാണി പ്രാണി ഇതിവിടെ ഉണ്ട്. ഈ ചെടി വെച്ച് കഴിഞ്ഞിട്ടില്ലേ, ഏ ഇത് വെച്ച് കഴിഞ്ഞില്ലേ, എല്ലാം തന്നെ ചെടീന്റെ ബഗ്സ് ഒക്കെ ഇതിലൊട്ടിരിക്കും. ഫ്ലൈ ചെയ്യുവാണെങ്കിൽ എല്ലാ പ്രാണിയെയും പിടിച്ചിട്ട് കെമിക്കൽ കുറച്ച് യൂസ് ചെയ്താൽ മതി. കെമിക്കൽ ഇല്ലാണ്ട് കൃഷി ചെയ്യാൻ പറ്റും. ഇവിടെ തെ- തണ്ണിമത്തൻ വെള്ളം അതുകൊണ്ട് നമ്മൾ കാണിക്കാൻ പറ്റും. രണ്ടെണ്ണം ഇതിവിടെ ഒരെണ്ണം, ഇതിവിടെ ഒരെണ്ണം കണ്ടാ. ഇത് ഇതാണ് ഒരു തണ്ണിമത്തൻ, ഇതാണ് അത് അടുത്ത തണ്ണിമത്തൻ. ഇതുപോലെ അവര് നിങ്ങൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഇത് വലുതായി വലുതായി നമുക്ക് കഴിക്കാം. അപ്പൊ എല്ലാവരും കൃഷി ചെയ്യണം.